എല്ലാ ദിവസവും കുട്ടി ഏത് സമയത്താണ് ഉറങ്ങേണ്ടതെന്ന് അമ്മയ്ക്ക് തീരുമാനിക്കാം. അമ്മ കുട്ടിയെ ചേർത്ത് പിടിച്ച് കഥകൾ പറയുവാൻ തയ്യാറാകുക. രാവിലെ തന്നെ ഒരു കഥ കേട്ട് മനസ്സിലത് ഉറപ്പിച്ചു വെക്കണം. എന്നിട്ട് കുഞ്ഞിനെയും വിളിച്ച്, കുഞ്ഞിന് എത്ര വയസ്സും ആയിക്കൊള്ളട്ടെ, അതിവിടെ ബാധകമല്ല. ഏത് മനുഷ്യനും കേൾക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് കഥകൾ തന്നെയാണ്. ഇവിടെ കഥകളിൽ നിന്ന് മാത്രമേ ഒരുപാട് ക്രിയേറ്റിവിറ്റികൾ ഉണർന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് സ്റ്റോറി പറഞ്ഞു കൊടുത്തിട്ട് ഉറക്കുക. ഉറക്കാൻ കൂടെ കിടന്നാൽ മതി. ഒന്ന് ചെയ്തു നോക്കൂ. അത് കുഞ്ഞിനേത് പ്രായവുമായിക്കോട്ടെ, കുട്ടിക്കാലത്തെ തുടങ്ങണം കുഞ്ഞിന് കഥ പറഞ്ഞു കൊടുത്ത് ഉറക്കുന്ന രീതി. കുഞ്ഞിന്റെ ഭാവന വികസിക്കുന്നത് കണ്ടറിഞ്ഞോളൂ. ഇനി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. Thank you.